ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ജൂൺ മാസത്തിലെ രണ്ടാമത്തെ സി ബി എങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയണത്. ഒപ്പം തന്നെ ഈ മാസത്തെ നമ്മുടെ രണ്ടാമത്തെ സി ബി yoga day നടത്തുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ഒന്ന് രണ്ട് പ്രവർത്തനങ്ങൾ കൂടി എക്സ്ട്രാ ആയിട്ട് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. യോഗ ഡേയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ബെനിഫിഷ്യറിക്ക് പറഞ്ഞു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ യോഗ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്നും അമിതവണ്ണം ഒബസിറ്റി മൂലമുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് വേണ്ട നിർദ്ദേശം കൊടുക്കുവാനും ഈ ഒരു യോഗ ഡേയുടെ ഭാഗമായിട്ട് നമ്മുടെ അടുത്ത് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഓർഡറും മറ്റു ഇതിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ അത്യധികം തുടക്കം മുതൽ അവസാനം വരെ പൂർണ്ണമായിട്ട് കാണണം. കാരണം ഈ വീഡിയോയുടെ ഇടയിലാണ് ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് കൊടുക്കേണ്ട റിപ്പോർട്ടുകൾ, അതുപോലെ തന്നെ ഒബസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണമുള്ള ആൾക്കാർക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നുണ്ട്. നമുക്കതിന് വ്യക്തമായ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാം. നമുക്കറിയാം, നമ്മുടെ ഈ ജൂൺ മാസത്തിലെ രണ്ടാമത്തെ സി ബി ആണ് നമ്മൾ ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വരുന്ന ശനിയാഴ്ച നമ്മൾ നടത്തുന്നത്. അപ്പോൾ ആ സി ബിക്ക് നമുക്കറിയാം yoga day വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. യോഗ ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ പോഷൻ ട്രാക്കറിൽ നമ്മളത് പബ്ലിക് ഹെൽത്ത് മെസ്സേജ് എന്നുള്ള രീതിയിലാണ് നമ്മൾ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ യോഗ ഡേയുമായി ബന്ധപ്പെട്ട് നമുക്ക് വന്നിട്ടുള്ള ആ റിപ്പോർട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കൃത്യമായ നോട്ട് നമ്മൾ തരും കേട്ടോ. യോഗ ഡേയുമായി ബന്ധപ്പെട്ട് ബെനിഫിഷ്യറിക്ക് പറഞ്ഞു കൊടുക്കാനുള്ള നോട്ട് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും. അത് ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ നമുക്ക് ആദ്യം വന്നിട്ടുള്ള ആ സർക്കുലർ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നമുക്ക് വന്നിട്ടുള്ള സർക്കുലർ ഇങ്ങനെയാണ്. ആ സർക്കുലറിൽ നമ്മുടെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, മനസ്സിലായി. അതുപോലെ തന്നെ അമിതവണ്ണം അമിതവണ്ണം അല്ലെങ്കിൽ ഒബിസിറ്റി, ഓവർ വെയ്റ്റ്, നമുക്കറിയാലോ ഒബിസിറ്റി അല്ലെങ്കിൽ ഓവർ വെയ്റ്റ് ഉള്ള കുട്ടികളുടെ ലിസ്റ്റൊക്കെ നമുക്കവർ വ്യക്തമായിട്ട് ഓരോ ജില്ല തിരിച്ച് നമുക്ക് തന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇവിടെ നമ്മുടെ പറയുന്നൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് വായിച്ചാൽ കാണാം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തൊന്നില് സംസ്ഥാനത്തിലെ എല്ലാ അംഗനവാടികളിലും സാമൂഹികാധിഷ്ഠിത പരിപാടിയിൽ യോഗാ ദിനമായി ആചരിക്കാൻ അറിയിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യണതാണ്. ഒപ്പം തന്നെ സംസ്ഥാനത്തെ എല്ലാ അംഗനവാടികളിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തൊന്നിന് അമിതവണ്ണവും യോഗയും എന്ന വിഷയത്തിൽ സാമൂഹികാധിഷ്ഠിത പരിപാടി സംഘടിപ്പിക്കുക. മനസ്സിലായോ? നമ്മൾ എന്നിട്ട് നോർമൽ ചെയ്യണ പോലെ തന്നെ പരിപാടി സംഘടിപ്പിച്ചിട്ട് അതെന്ത് ചെയ്യണം, നമ്മുടെ നമ്മുടെ പോഷൻ ട്രാക്കറിനകത്തേക്ക് എൻട്രി ചെയ്യണം. നമ്മളെല്ലാ മാസവും നമ്മുടെ സി ബി നടത്തി എൻട്രി ചെയ്യാറുണ്ടല്ലോ.
അപ്പോൾ തുടർന്ന് വായിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തൊന്നിന് അമിതവണ്ണം യോഗയും എന്ന വിഷയത്തിൽ സാമൂഹികാധിഷ്ഠിത പരിപാടി സംഘടിപ്പിക്കേണ്ടതും ആയത് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. കൂടാതെ അന്താരാഷ്ട്ര യോഗ ദിനത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പരിപാടികൾ ഈ കത്തിനോട് ചേർക്കുന്ന ലിങ്കിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ യോഗാ ദിനത്തിന് നമ്മൾ ചെറിയൊരു യോഗയുടെ സെഷനൊക്കെ നിങ്ങൾ കൊടുക്കാറുണ്ട്. ടീച്ചർമാരാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് യോഗയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരെങ്കിലും വിളിച്ചിട്ട് എന്ത് ചെയ്യാനായിട്ട് പറ്റും, കുട്ടികൾക്ക് യോഗയുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ ക്ലാസ്സുകൾ, ആസനാസ് അല്ലെങ്കിൽ ഓരോരോ കുഞ്ഞു കുഞ്ഞ് അവർക്ക് ചെയ്യാൻ പറ്റുന്ന യോഗയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് യോഗ. കാരണം ഒരുപാട് ശരീരത്തിന് വേണ്ട ഗുണങ്ങൾ നമുക്ക് യോഗ ചെയ്യുന്നതിലൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ യോഗയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും, യോഗയുടെ ആസനാസ് ചെയ്യുന്നതായിക്കോട്ടെ, ക്ലാസ് എടുക്കുന്നതായിക്കോട്ടെ, മറ്റെന്ത് ആ സി ബിയിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫോട്ടോ എടുത്ത് വെക്കണം. കാരണം നമുക്കതിൻ്റെ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഫോട്ടോ വേണം. കൂടാതെ ഇവർ അപ്ലോഡ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ഇവർ തരു തന്നിരിക്കുന്ന ലിങ്ക് വഴി നമ്മൾ യോഗയുടെ പ്രവർത്തനങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ഫോട്ടോസൊക്കെ നിങ്ങൾ എടുത്ത് വയ്ക്കുക. കൂടുതൽ വിവരങ്ങൾ നമ്മൾ തുടർന്ന് നൽകും. ഓക്കെ, അതാത് സ്ഥലങ്ങളിൽ ജില്ലകൾ വൈസായിരിക്കും നിങ്ങൾക്ക് നിർദ്ദേശം തരാം. ഓക്കെ, അംഗനവാടി ജീവനക്കാർ പ്രസ്തുത സാമൂഹിക പരിപാടി അംഗനവാടി തലത്തിൽ രേഖപ്പെടുത്തുന്ന ഉറപ്പുവരുത്താനും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സി ബി നടത്തുമ്പോൾ യോഗ ഡേ ആണ് ഇമ്പോർട്ടൻറ്റ്, അറിയാലോ. അതോടൊപ്പം തന്നെ ഈ പറയുന്ന അവരുടെ ആരോഗ്യം, അമിതവണ്ണം, മനസ്സിലായ? അമിതവണ്ണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു കുട്ടിക്ക് ഓവർ വെയിറ്റ് വരാം, ഒബിസിറ്റി വരാം, ഇതൊക്കെ അമിതവണ്ണത്തിൽ പെടുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് പല രീതിയിലുള്ള അസുഖങ്ങൾ വരാനും പ്രശ്നങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്ര ചെയ്താൽ മതി. ഇരുപത്തൊന്നാം തീയതി കൃത്യമായി സി ബി നടത്തുക. സി ബി നടത്തുമ്പോൾ ഈ യോഗ ചെയ്യുന്നതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, അതുകൊണ്ടാണ് ഇതിനെ കണക്ട് ചെയ്തിരിക്കുന്നത്. യോഗ ചെയ്യുന്നതിലൂടെ നമ്മുടെ വണ്ണം കുറയ്ക്കാനായിട്ട് പറ്റും, മനസ്സിലായോ? അപ്പോൾ ഈ അമിതവണ്ണം കുറയ്ക്കുക യോഗയിലൂടെ എന്നുള്ള രീതിയിൽ ടാഗ് ലൈനിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ അമിതവണ്ണം ഉള്ളത് അല്ലെങ്കിൽ ഒബസിറ്റി ഉള്ള കുട്ടികളോടൊക്കെ നിർബന്ധമായിട്ടും ഈ യോഗയുടെ എല്ലാ പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ പറയണം. നിങ്ങളുടെ അതായത് അംഗനവാടി ഏരിയയിൽ നിങ്ങൾക്ക് നോക്കിയാൽ ഒബസിറ്റിയും ഓവർ വെയിറ്റുള്ള ഒരുപാട് കുട്ടികളെ കാണാൻ പറ്റും. അവരും അവരുടെ പേരൻസിനോടും വരാൻ പറയുക. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ക്ലാസ്സും കൃത്യമായിട്ട് കൊടുക്കുക. യോഗ ചെയ്യാനായിട്ട് അവരെ പരിശീലിപ്പിക്കുക. ഓക്കെ, ഇതാണ് നമുക്ക് വന്നിട്ടുള്ള സർക്കുലർ. ഇനി നമുക്കിതിൻ്റെ നോട്ട് നോക്കാം. ഇത് നമുക്കതിന് മുന്നേ വന്നിട്ടുള്ള ഓർഡറാണ് കേട്ടോ. അതായത് ജൂൺ ഇരുപത്തൊന്നാം തീയതി കണ്ടില്ലേ, പോഷൻ അന്താരാഷ്ട്ര യോഗ ദിനം, അത് പോഷൻ ട്രാക്കറിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് ആയിട്ട് രേഖപ്പെടുത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട് ജൂൺ ഇരുപത്തൊന്ന്. നമുക്ക് മുന്നേ വന്ന ഓർഡറിലെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ കാണിച്ചു എന്നുള്ളൂ. നമുക്കിനി യോഗ ഡേയുമായി ബന്ധപ്പെട്ട നോട്ട് നോക്കാം.
നിങ്ങളിവിടെ നോക്കിയാൽ അതിൻ്റെ നോട്ട് കാണാൻ പറ്റും. അന്താരാഷ്ട്ര യോഗാ ദിനം കണ്ട, yoga for one earth one health കണ്ടില്ലേ? അപ്പോൾ അന്താരാഷ്ട്ര യോഗാ ദിനം, യോഗ ദിനം എങ്ങനെ സംഘടിപ്പിച്ചു, എന്ന് മുതലാണ് യോഗാ ദിനം ആചരിച്ചു തുടങ്ങിയത് കണ്ട. യോഗ ദിന ചരിത്രമുണ്ട് കണ്ട, അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ പ്രാധാന്യമുണ്ട് കണ്ടില്ലേ? യോഗയുടെ പ്രാധാന്യം, യോഗയുടെ ചില ശ്രദ്ധേയമായ നേട്ടങ്ങൾ കണ്ട, മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു, ശരീരത്തിന് വഴക്കം കൊടുക്കുന്നു, സമ്മർദ്ദം, നമ്മൾ ഇന്നത്തെ ഒരു യുവജനത്തിന്, യുവതലമുറയ്ക്ക് അല്ലെങ്കിൽ എല്ലാ തലമുറയിലുള്ള ആൾക്കാർക്കും ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന ഒന്നാണ് സമ്മർദ്ദം, പ്രഷർ എന്ന് പറയണത്. അത് കുറയ്ക്കാനായിട്ട് യോഗ നല്ല രീതിയിൽ സഹായിക്കണു. ജീവിത നിലവാരം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കണു. ഹൃദയാരോഗ്യം എന്നറിയാം നമുക്ക്, ഹാർട്ട് അറ്റാക്ക് പോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് പേരിൽ കാണുന്നുണ്ട്, അറ്റാക്ക് പോലും മരിക്കുന്ന ആളുകൾ. അപ്പോൾ ആ ഹൃദയത്തിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു, എല്ലുകളുടെയും സന്ധികളെയും ശക്തിപ്പെടുത്തുന്നു കണ്ട. അപ്പം വ്യക്ത വ്യക്തമായിട്ട് യോഗ എന്താണെന്നും യോഗ എന്നിട്ട് ആരംഭിച്ചു എന്നും അതിൻ്റെ പ്രാധാന്യം എന്താണെന്നും യോഗ ചെയ്യുന്നുള്ള ഗുണങ്ങൾ എന്താണെന്നും നമ്മളിതിലൂടെ കണ്ടു. നിങ്ങളിത് ഞാൻ ഫുള്ളായിട്ട് ഇത് വായിക്കണില്ല, നിങ്ങൾ ഓരോരുത്തർക്കും ഇത് അയച്ച് നമ്മൾ തരും. നമ്മൾ അയച്ചു തരുമ്പോൾ അതാത് ഓഫീസുകളിൽ നിന്നാണ് അയച്ചു തരാം. അപ്പോൾ നിങ്ങളത് കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ശനിയാഴ്ചത്തെ ഈ ഒരു സി ബി നടത്താനായിട്ട്. പിന്നെ അതിനകത്ത് ഇവർ പറഞ്ഞിരിക്കണം, നിങ്ങൾ നോക്കിയേ, അമിതവണ്ണവും യോഗയും ഒരു സമഗ്ര വിശകലനം കണ്ട. അമിതവണ്ണം ഉണ്ടെങ്കിൽ യോഗയിലൂടെ ആ വണ്ണം കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ആ അമിതവണ്ണം എങ്ങനെ കുറയ്ക്കാം കണ്ട, യോഗ അമിതവണ്ണത്തിനുള്ള പ്രതിവിധി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അതുകൊണ്ടാണ് യോഗേനെയും അമിതവണ്ണത്തിനെയും കൂടുതൽ കൂടിയിട്ട് ഇവർ ലിങ്ക് ചെയ്ത് ഈ ഒരു പ്രോഗ്രാം നടത്താനായിട്ട് പറയണത് കണ്ട. അമി യോഗ അമിതവണ്ണത്തിനുള്ള പ്രതിവിധി കണ്ട, പേശികളെ ശക്തിപ്പെടുത്തുന്നു കണ്ട. അപ്പോൾ ഇതൊരു വിശകലനമാണ് കണ്ട. പിന്നെ നോക്കി നിങ്ങളിവിടെ ഭക്ഷണക്രമത്തിലൊക്കെ വരുത്തേണ്ട കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് കണ്ട. കുട്ടികളെ അമിതവണ്ണം പരിഹരിക്കാൻ ആരോഗ്യകരമായ ജീവിതശൈലി, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാനപ്പോൾ ഇത് ഓരോന്നോരോന്ന് വായിക്കണില്ല കണ്ട. ജനിതകപരമായ കാര്യങ്ങൾ, പാരിസ്ഥിതിക ഘടകങ്ങൾ, മാനസികപരമായ കാരണങ്ങൾ, ഉറക്കക്കുറവ്, ഉറക്കക്കുറവൊക്കെ ഇതിനൊരു വളരെയധികം പ്രശ്നം കണ്ട. മതിയായ ഉറക്കം ലഭിക്കാത്ത ഹോർമോൺ വ്യതിയാനങ്ങൾക്ക് കാരണമാകുകയും വിശപ്പ് വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇത് അമിതവണ്ണത്തിലേക്ക് നയിക്കാം കണ്ട. ടൈപ്പ് ടു പ്രമേഹം, ഹൃദയ സംബന്ധമായ രോഗം, ശ്വാസകോശ സംബന്ധമായ രോഗം, കരൾ രോഗം, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കണ്ട. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ നോട്ടിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു യോഗയുടെ പ്രാധാന്യം എന്താണ്, അമിതവണ്ണം വന്നാലുള്ള പ്രശ്നം എന്താണ്, യോഗയിലൂടെ എങ്ങനെ അമിതവണ്ണം കുറയ്ക്കാം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ നോട്ടിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യും, അതാത് ഓഫീസുകൾ, അതാത് പ്രൊജക്റ്റുകളും ഓഫീസുകളും വഴി നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഈ പറയുന്ന കാര്യങ്ങൾ ബെനിഫിഷ്യറിക്ക് പറഞ്ഞു കൊടുക്കാൻ. ഒരു പ്രിൻ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് കയ്യിൽ വെക്കാം റെഫറൻസിന് വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഞാൻ യോഗ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങളുടെ ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം.
നിങ്ങളിവിടെ നോക്കിയേ, കണ്ട ബെനിഫിറ്റ്സ് ഓഫ് യോഗ. അതിൽ പറയണ നോക്കിയേ, anxiety and stress reduction. Anxiety അതുപോലെ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. ഡിപ്രഷൻ, ഒരുപാട് ആളുകൾ ഡിപ്രഷൻ സ്റ്റേജിലൂടെ കടന്നു പോകുന്നുണ്ട് പലതരത്തിലുള്ള ഇഷ്യൂസായിട്ട്. അത് റെഡ്യൂസ് ചെയ്യാനായിട്ട് എന്ത് സഹായിക്കും? റിലീഫ് ചെയ്യാനായിട്ട് ഈ യോഗ സഹായിക്കും. റെസ്പിറേറ്ററി ഹെൽത്ത്, മനസ്സിലായി? നമ്മുടെ ശരീരത്തിൻ്റെ ദഹന വ്യവസ്ഥ നല്ല രീതിയിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റും? നല്ല രീതിയിൽ നടക്കാനായിട്ട് സഹായിക്കും. ഇംപ്രൂവ് ക്രോണിക് പെയിൻ, നമുക്ക് ശരീരത്തിൻ്റെ പല സ്ഥലത്ത് പെയിനുകളും മറ്റു പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും, അതൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇംപ്രൂവ് ഹാർട്ട് ഹെൽത്ത്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മുടെ ഹൃദയത്തിനെ ഇമ്പ്രൂവ് ചെയ്യിക്കും, സംരക്ഷിക്കും. വെയിറ്റ് മാനേജ്മെൻറ്റ്, ഡൈജസ്റ്റീവ് ഹെൽത്ത്, കണ്ട ദഹന വ്യവസ്ഥ, ഡൈജഷൻ കറക്റ്റായിട്ട് നടക്കാനായിട്ട് നമ്മളെന്ത് സഹായിക്കും? യോഗ ചെയ്യുന്നതിലൂടെ സഹായിക്കും. കണ്ട, ഇതും ബെനിഫിറ്റ്സ് ഓഫ് യോഗ തന്നെ. കണ്ടില്ലേ, ബോഡിയുടെ ഫ്ലെക്സിബിലിറ്റി കൂട്ടും, ബോഡീനെ സ്ട്രെങ്തൻ ചെയ്യും, ആങ്സൈറ്റി കുറയ്ക്കും. കേട്ടാ. ഇമ്മ്യൂണി സിസ്റ്റം കണ്ട, yoga boost the immune system. ചിലർക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചിലർക്ക് പെട്ടെന്ന് പെട്ടെന്ന് പനി, ചെറിയ ചെറിയ ഇത് വരുമ്പോഴേക്കും പനി, ജലദോഷം, മറ്റു അസുഖങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വരണ കാണാം. അവർക്കൊക്കെ ഇമ്മ്യൂണിറ്റി പവർ കുറവായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് യോഗ. മനസ്സിലായി? ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. നിങ്ങൾ നോക്കണ്ട, muscle strength, perfect body shape, pulse, രക്തം കറക്റ്റായിട്ട് പമ്പ് ചെയ്യും. നമുക്ക് രക്തം കറക്റ്റായിട്ട് നമ്മുടെ ഇതിലേക്ക് ഹാർട്ടിലേക്ക് പമ്പ് ചെയ്യാതെ വരുമ്പോഴാണ് ഈ ബ്ലോക്കുകൾ വരുന്നതും അറ്റാക്കുകളും മറ്റു പല അസുഖങ്ങളും വരുന്നത്. അതിന് വേണ്ടി ഇത് വളരെയധികം സഹായിക്കും. Bone density, brain function, strong heart, boost immune, better sleep, നന്നായിട്ട് ഉറങ്ങാൻ പറ്റും. നന്നായിട്ട് ഉറങ്ങി കഴിഞ്ഞാൽ പല അസുഖങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് ഒരുപാട് ഇത് കണ്ട, ഞാൻ ഒരുപാടുണ്ട്, നമ്മളെല്ലാം കാണിച്ചു തരുന്നില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ബെനിഫിഷ്യറിക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി റെഫറൻസായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എന്തുണ്ട് നമ്മുടെ യോഗ ചെയ്യുന്നതിലൂടെ നമുക്ക് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ആയി ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്കിതെങ്ങനെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ എൻട്രി ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ നോർമലി പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ മോർ ഓപ്ഷനിൽ പോവുക. മോർ ഓപ്ഷനിൽ പോവുക. ഇവൻറ്റ്സ് കണ്ടില്ലേ, ഇവൻറ്റ് സംഭവങ്ങൾ എന്നുള്ളത് എടുക്കുക, സി ബി എടുക്കുക. അപ്പോൾ നിങ്ങളോട് നോക്കിയാൽ നിങ്ങൾ ആദ്യത്തെ സി ബി ചെയ്തോ എന്നുള്ളത് നിങ്ങൾക്ക് ഇങ്ങനെ ഉറപ്പ് വരുത്താം. കണ്ട, ഒമ്പത് ആറിന് ഓൾറെഡി നമ്മൾ ഫസ്റ്റ് സി ബി ചെയ്ത് അവിടെ എടുക്കുന്നത് കൊണ്ട് നിങ്ങളത് ചെയ്തത് കറക്റ്റായിട്ട് എൻ്റർ ഉണ്ട് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കാം കേട്ടോ. അങ്ങനെ എൻ്റർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെ ഫസ്റ്റ് സി ബി നിങ്ങൾ ഇവിടെ കാണാനില്ലെങ്കിൽ ചെയ്തത് എൻ്റർ ആയിട്ടില്ല എന്നർത്ഥം. സോ നമ്മൾ ഏഡ് സി ബി എടുത്തു. നമ്മൾ ഡേറ്റ് കൊടുക്കേണ്ടത് എന്താണ്? ഇരുപത്തി ഒന്നാണ് കേട്ടോ നിങ്ങൾ കൊടുക്കേണ്ടത്, ഇരുപത്തൊന്നാണ് കൊടുക്കേണ്ടത്. Okay, theme public health messaging ആയിരുന്നു. അപ്പോൾ നമ്മൾ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് കാണിച്ചിട്ട് താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ yoga day സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും.
മനസ്സിലായോ? Yoga day successfully submitted എന്ന് പറഞ്ഞ് കാണിക്കും. നിങ്ങൾ ഇതിനോടൊപ്പം എന്ത് ചെയ്യണം? യോഗ ഡേയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫോട്ടോസ് എടുത്ത് വെക്കണം. അത് നമ്മളടുത്ത് അവർ തരുന്ന ലിങ്കിൽ അപ്ലോഡ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത് ഡയറക്ടറേറ്റിൽ നിന്നും. അത് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ള കൂടുതൽ അപ്ഡേഷൻസ് നമ്മൾ ഓഫീസിൽ നിന്നും അതാത് പ്രൊജക്റ്റുകൾ ഓഫീസിൽ നിന്നും നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സി ബിയുടെ പൈസ നഷ്ടമാവുകയില്ല. കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. യോഗ ചെയ്യണം, ഒപ്പം തന്നെ അമിതവണ്ണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കണം. അമിതവണ്ണമുള്ള കുട്ടികളെ കൂടുതലും അങ്ങനെയുള്ള ആളുകളെ സെലക്ട് ചെയ്ത് അംഗനവാടിക്ക് ഈ ഒരു പ്രവർത്തനത്തിന് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. അപ്പോൾ ഓക്കെ, thank you.